സ്വതന്ത്ര ടാക്സി തൊഴിലാളികൾ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്ര നടത്തി. സ്വകാര്യ കള്ള ടാക്സികൾക്കെതിരെ ഞങ്ങളാണ് ടാക്സി എന്ന സന്ദേശമുയർത്തി സ്വതന്ത്ര ടാക്സി യൂണിയൻ ബോധവൽക്കരണ പ്രചരണ യാത്ര നടത്തി. പ്രചരണ യാത്രയ്ക്ക് ശാസ്താംകോട്ട ജംഗ്ഷനിൽ സ്വീകരണം നൽകി. ശാസ്താംകോട്ട എ എസ് ഐ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
വൽക്കരണത്തിന്റെ ആവശ്യകത. റോഡ് സുരക്ഷ എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. നമ്മൾ ഓരോ ദിവസവും റോഡുകളിൽ പൊലിയുന്ന ജീവൻ ഒന്ന് കണക്കെടുത്തു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. എന്നിട്ടും നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ, റോഡ് സുരക്ഷയുടെ സുരക്ഷ അല്ലെങ്കിൽ റോഡിന്റെ സൈൻ, ഗതാഗത നിയമങ്ങൾ ഒക്കെ പാലിക്കുന്നത് വളരെ നിസ്സാര ഭാവത്തോടാണ് പലരും റോഡിൽ കൂടി വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത്.
സ്വതന്ത്ര ടാക്സി തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി അനീഷ് മുരുകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രക്ഷാധികാരി റഹീം, പ്രസിഡന്റ് കബീർ കുട്ടി, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ദിലീപ് ശാസ്താംകോട്ട എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.